ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അരി റവ കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയാലോ. അതിന് ഒരു കപ്പ് ചമ്പാവരി കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അതിനെ മിക്സിയിൽ റവ പോലെ നമ്മൾ പൊടിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് പൊടിക്കാൻ പാടില്ല. റവ എങ്ങനെ ഇരിക്കും? ബോംബെ റവ പോലെ നമുക്കിതിനെ പൊടിച്ചെടുക്കാം കേട്ടോ. ഇതിന് വേണ്ടത് ഒരു കപ്പ് അരി റവയാണ് വേണ്ടത്. നമ്മൾ ഇന്ന് അരി റവ കൊണ്ട് ഉപ്പുമാവാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഒരു കപ്പ് അരി റവ എടുക്കണം. ഇത് വളരെ ഹെൽത്തിയാണ്, അതേസമയം നല്ല ഹൈജീനാണ്, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയതാണ്. എല്ലാവർക്കും ആരോഗ്യത്തിന് ഗുണകരമായ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് അരി റവ ഉപ്മാ. ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. 2 പച്ചമുളക്, ഒരു വറ്റൽമുളക്, 2 കാഷ്യനട്ട്, സകലം ഡ്രൈ ഗ്രേപ്സ്, കാൽ ടീസ്പൂൺ കടലപ്പരിപ്പ്, കാൽ ടീസ്പൂൺ കപ്പലണ്ടി. കപ്പലണ്ടി എത്ര വേണേലും ചേർക്കാം. ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു കപ്പ് തേങ്ങ, എണ്ണ, കടുക്. ഇതൊക്കെയാണ് നമുക്ക് അരി റവ ഉപ്മാ വേണ്ട സാധനങ്ങൾ. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ഒരു 6 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിടണം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് കടലപ്പരിപ്പ്, കപ്പലണ്ടി, കറിവേപ്പില എന്നിവ ചേർത്ത് നമുക്ക് മൂപ്പിക്കണം. ഒരു സകലം മുരിങ്ങയില കൂടെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റായിരിക്കും കേട്ടോ. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല പോഷകമുള്ളതാണല്ലോ മുരിങ്ങയില. വറ്റൽ മുളക് കൂടെ നമുക്ക് ചേർത്ത് മുരിങ്ങയില, സകലം മുരിങ്ങയില സകലമേ ചേർക്കാവൂ. ചേർത്ത് നമുക്ക് ഇതിനെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്യണം. കാഷ്യൂനട്ട്, ഡ്രൈ ഗ്രേപ്സ് എല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഡ്രൈ ചെയ്യാം. നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിലേക്ക് ഉള്ളി കൂടെ ചേർക്കണം. ഉള്ളി നന്നായിട്ട് മൂത്ത് വരണം, എന്നാലേ ഉപ്പുമാവ് ടേസ്റ്റായിരിക്കുകയുള്ളൂ. എല്ലാം നന്നായിട്ട് മൂത്ത് ഇതിലേക്ക് തക്കാളി കൂടെ ചേർക്കണം. നമുക്ക് ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കമൊക്കെ ഉണ്ടെങ്കിൽ, ബീൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് ഇതിലേക്ക് അരി റവ കൂടെ ചേർത്ത് നമുക്ക് ഒന്നുകൂടെ നമുക്കിതിനെ മിക്സ് ചെയ്തെടുക്കാം. ഒരു ഗ്ലാസ് അരി റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളമാണ് നമ്മൾ ചേർക്കേണ്ടത്.
ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ നമുക്ക് ചേർക്കണം. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അടപ്പ് വെച്ച് നമ്മൾ ഒരു 5 മിനിറ്റ്സ് സ്ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തേങ്ങ കൂടെ നമുക്ക് ചേർക്കാം. തേങ്ങ എത്ര വേണേലും ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ അടിപൊളി അരി റവ ഉപ്മ തയ്യാറായി. നിങ്ങളും ഇതുപോലെ ഒന്ന് തയ്യാറായി നോക്കണേ. Thanks for watching.